ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ആര് ആർക്ക് സലാം പറയണം എന്ന് പഠിപ്പിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുസല്ലിമു റാക്കിബു അലൽ മാഷി വൽ മാഷി അലൽ ഖായിദ് വൽ ഖലീലു അലൽ കസീർ. വാഹനത്തിൽ സഞ്ചരിക്കുന്നയാൾ നടക്കുന്നയാൾക്ക് സലാം പറയുക, നടക്കുന്നയാൾ ഇരിക്കുന്നയാൾക്ക് സലാം പറയുക, ചെറിയ സംഘം വലിയ സംഘത്തിന് സലാം പറയുക. ഇതാണ് സലാമിൻ്റെ മര്യാദ. അപ്പോൾ വാഹനത്തിൽ സഞ്ചരിക്കുന്ന ആളുകളാണ് നടന്നു പോകുന്നവർക്ക് സലാം പറയേണ്ടത്. നടന്നു പോകുന്ന ആളുകൾ ഇരിക്കുന്നവരോട് സലാം പറയണം. ചെറിയ സംഘമാണ് വലിയ സംഘത്തോട് സലാം പറയേണ്ടത്. ഇമാം ബുഖാരിയുടെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, യുസല്ലിമു സഗീറു അലൽ കബീർ, പ്രായത്തിൽ കുറഞ്ഞ ആളുകൾ പ്രായം കൂടിയ ആളുകളോട് സലാം പറയണം. വൽമാറു അലൽ ഖായിദ്, നടന്നു പോകുന്ന ആളുകൾ ഇരിക്കുന്ന ആളുകൾക്ക് സലാം, സഞ്ചരിക്കുന്ന ആളുകൾ ഇരിക്കുന്ന ആളുകൾക്ക് സലാം പറയണം. വൽ ഖലീലു അലൽ കസീർ, ചെറിയ സംഘം വലിയ സംഘത്തിന് സലാം പറയും. ഇതാണ് എൻ്റെ സലാമിൻ പറയുന്നതിൻ്റെ മര്യാദ. അപ്പോൾ ഒരാൾ വാഹനത്തിൽ പോകുന്നു, ഒരാൾ നടന്നു പോകുന്നു. ആ വാഹനത്തിൽ ഇരിക്കുന്നയാളാണ് നടന്നു പോകുന്ന ആൾക്ക് സലാം പറയേണ്ടത്. ഒരാൾ നടന്നു പോകുന്നു, ഒരാൾ അവിടെ ഇരിക്കുന്നു, ആ ഇരിക്കുന്ന ആൾക്ക് സലാം പറയുന്നത് നടന്നു പോകുന്നയാളാണ്. ഇനി കുറച്ച് ആളുകളുണ്ട്, വലിയ സംഘമുണ്ട്. ആദ്യം സലാം പറയേണ്ടത് ചെറിയ സംഘം വലിയ സംഘത്തോടാണ്. കുട്ടികളാകട്ടെ മുതിർന്നവരോട് അങ്ങോട്ട് സലാം പറയണം. അതിൻ്റെ കാരണം എന്താണെന്ന് പിന്നീട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. മുതിർന്നവരെ ബഹുമാനിക്കുക, അവരെ ആദരിക്കുക എന്നതിൻ്റെ ഭാഗം കൂടിയാണ് അവരോട് സലാം പറയുക എന്നത് എന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മര്യാദയാണ്. ഇനി സഞ്ചരി വാഹനത്തിൽ പോകുന്നയാൾ നടക്കുന്നയാൾക്ക് സലാം പറയുന്നതോ അത് വിനയത്തിൻ്റെ അടയാളമാണ്, അഹങ്കാരമില്ലായ്മയുടെ അടയാളം കൂടിയാണത്. വാഹനത്തിൽ പോവുകയാണല്ലോ, ഇപ്പോൾ ഒരു ഗർവൊന്നും വേണ്ട, നടന്നു പോകുന്ന ആളോട് സലാം അലൈക്കും വറഹമത്തുള്ളാഹി സലാം പറയാമെന്നതാണ്. ഇനി അതുപോലെ തന്നെയാണ് ഇരിക്കുന്നയാൾക്ക് നടന്നു വരുന്നയാൾ ഇരിക്കുന്നയാളോട് സലാം പറയുക. ഇതൊക്കെ സലാം പറയുന്ന രൂപത്തിലുള്ള അതിൻ്റെ മര്യാദകളാണെന്ന് മനസ്സിലാക്കുക. ഈ മര്യാദകൾ നമ്മൾ പാലിക്കാൻ സന്നദ്ധമാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.